ഹലോ, എല്ലാവർക്കും ഒരു കുട്ടി വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ടൊരു ചെറിയ കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. വേറൊന്നുമല്ല, വാഴയില എങ്ങനെ നമുക്ക് കുറച്ച് നാൾ കേടുകൂടാതെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം എന്നതിനെ കുറിച്ചാട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇപ്രാവശ്യം നമ്മൾ വിഷുവിന് സദ്യ കഴിക്കാനായിട്ട് കുറച്ച് വാഴയില മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി വന്ന വാഴയില അതിന്റെ സൈഡിലെ തണ്ടൊക്കെ കട്ട് ചെയ്ത് തുടച്ച് ഇതുപോലെ ഞാൻ കുറച്ച് വാട്ടിയെടുത്തിട്ടുണ്ട്. ഗ്യാസിന് മുകളിൽ വെച്ചിട്ട് വാട്ടിയെടുത്തതാണ്, അതുകൊണ്ടാണ് ഇതിന്റെ കളറ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇതുപോലെ വാട്ടിയെടുത്ത് സൂക്ഷിക്കുകയാണെങ്കിൽ ഇല പൊട്ടിപ്പോവാതെ കുറേ നാൾ ഇരുന്നോളും. പിന്നെ കുറച്ച് ഇല ഇതുപോലെ സൈഡൊക്കെ കട്ട് ചെയ്ത് തുടച്ച് വാട്ടൊന്നും ചെയ്യാതെ തന്നെ കുറച്ച് ഫോയിൽ പേപ്പറിലാക്കിയിട്ട് വെച്ചതാണിത്. ഇത് കാണുമ്പോൾ വിചാരിക്കും ഇത് പഴയ ഇലയാണല്ലോ എന്ന്. അത് വേറൊന്നുമല്ല, വിഷുവിന്റെ അന്ന് നമ്മൾ സദ്യയൊക്കെ കഴിച്ചിട്ട് ആ ഒരു ക്ഷീണത്തിൽ ബാക്കി വന്ന ഇലയൊന്നും എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതിന്റെ പിറ്റത്തെ ദിവസമായിരുന്നു നമ്മൾ എടുത്തു വെച്ചത്. അതുകൊണ്ടാണ് ഇങ്ങനെ വാടിയ പോലെ ഇരിക്കുന്നത്. നമ്മളിതുപോലെ ഇലയൊക്കെ തുടച്ച് ഒട്ടും വെള്ളമില്ലാതെ ഇതുപോലെ ഫോയിൽ പേപ്പറിലാക്കി വെക്കുകയാണെങ്കിൽ ഒത്തിരി നാൾ നമുക്ക് ഫ്രിഡ്ജിൽ കേടുകൂടാതെ വെക്കാനായിട്ട് പറ്റും. പിന്നെ ഇല വാട്ടി നമ്മളിതുപോലെ സൂക്ഷിക്കുകയാണെങ്കിൽ ഗ്യാസിൽ വെച്ചിട്ടെടുക്കുമ്പം അതിൽ ചെറിയൊരു ഈർപ്പ നനവൊക്കെ ഉണ്ടാവും. അപ്പം അത് മുഴുവനായി തുടച്ചതിന് ശേഷം വേണം ഫോയിൽ പേപ്പറിലാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കാനായിട്ട്. അതിൽ വെള്ളത്തിന്റെ ഒരു നനവുണ്ടെങ്കിൽ ഇല ഇരുന്ന് പൂത്ത് പോവുകയുള്ളൂ. നാട്ടിൽ നിന്നൊക്കെ നമുക്കിതുപോലെ ഗൾഫിലേക്ക് ഇല കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ കഴുകി തുടച്ച് ഒട്ടും വെള്ളമില്ലാത്ത രീതിയിൽ ഫോയിൽ പേപ്പറിലാക്കിയിട്ട് കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒത്തിരി നാൾ കേടുകൂടാതെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ ഈവനിങ് സ്നാക്ക് അടയാണ്. അപ്പോൾ ഞാൻ കുറച്ചെണ്ണത്തിൽ ചക്ക വരട്ടിയത് വെച്ചിട്ടും പിന്നെ കുറച്ചെണ്ണത്തിൽ നാളികേരം ശർക്കരയും കൂടി വിളയിച്ചതുമാണ് വെച്ചത്. പിന്നെ ലാസ്റ്റ് ഒന്ന് രണ്ടെണ്ണത്തിൽ ഉപ്പും തേങ്ങയും കൂടി മാത്രം അങ്ങനെയും വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാനിത് ആവിയിൽ വെച്ചിട്ടല്ല, നമ്മൾ ദോശക്കല്ലിൽ വെച്ചിട്ടാണ് ചുട്ടെടുക്കുന്നത്. ആവിയിൽ വേവിക്കുന്നതിനേക്കാളും കൂടുതൽ ടേസ്റ്റ് ഇതുപോലെ ദോശക്കല്ലിൽ വെച്ച് തിരിച്ചും മറിച്ചുമിട്ട് ചുട്ടെടുക്കുമ്പോഴാണ്. അങ്ങനെ ദേ നമ്മുടെ ഒരു ട്രിപ്പ് അട ഞാനിവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത മണം തന്നെയാട്ടോ വാഴയിലയിൽ അട ഇതുപോലെ ചുട്ടെടുക്കുമ്പോൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ കുട്ടി വ്ളോഗ്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ തുടർന്നും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.